നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ തോന്നൂർക്കര എന്ന പ്രദേശത്ത് പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലുള്ള അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതിനെതിരെ ഉടമ ചോദിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഇതിൽ രണ്ട് മൂന്ന് തെങ്ങ്, ഓപ്പൺ കിണർ, അങ്ങനെയുള്ള കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡാണ്. മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് bedroom, hall, kitchen, work area, open കിണർ, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ സിറ്റുവേഷൻ. ഒരു സൈഡാണ് കാണുന്നത്. കമ്പി വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. ബാക്ക് മതിൽ കെട്ടിയിട്ടുണ്ട്. നിറയെ വീടുകളൊക്കെ ഉള്ള പ്രദേശത്താണ്. ഓപ്പൺ കിണറാണ്. വെള്ളത്തിനൊന്നൊരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര രൂപ കുറച്ച് കിട്ടുമോ അത്രയും രൂപയ്ക്ക് നിങ്ങൾക്ക് അവരോട് സംസാരിച്ചിട്ട് എടുക്കാം. ഈ സൈഡിൽ കൂടെ വണ്ടി കയറ്റിയിടാനുള്ള സൗകര്യം ഈ ഗേറ്റിൻ്റെ അതിലുണ്ട്. രണ്ടോ മൂന്നോ വണ്ടി കയറ്റിയിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് തെങ്ങുണ്ട്. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. നല്ല എല്ലാ പണികളും കഴിഞ്ഞ വീടാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അവർ പറയുന്നത്, നെഗോഷ്യബിളാണ്. മൂന്ന് bedroom, hall, kitchen, work area എല്ലാം ഉൾപ്പെടെയുള്ളൊരു വീടാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. ചേലക്കര ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. തോന്നൂർക്കര എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇത് കിച്ചൺ നല്ല രീതിയിൽ പണിയിച്ച വീടാണ് കേട്ടോ.
Okay, bye bye.